എന്തുവായിരുന്നു? സോറി, ക്വസ്റ്റ്യൻ കേട്ടില്ല.
Five reasons we should look forward for the movie Marco.
എന്താണ് ടീസർ കണ്ടിട്ട് രേഷ്മയ്ക്ക് എന്താണ് തോന്നി? കേക്കട്ടെ.
Exciting ആയിട്ട് തോന്നി, something to look forward to. പക്ഷെ നിങ്ങൾക്ക് ഓബിയസ്ലി മൂവിയുടെ ഇത് അറിയാലോ, ലൈക്ക് ഫുള്ളി. അപ്പോൾ why we should look forward to എന്നുള്ള നിങ്ങളുടെ ഒരു ഒപ്പീനിയൻ.
സോ രേഷ്മയ്ക്ക് ഇതിനകത്ത് കണ്ടപ്പോ did you feel anything different? ഒരു വേറെ അന്യഭാഷ ചിത്രങ്ങളിൽ കാണുന്ന പോലത്തെ ഒരു ഫീല് തോന്നിയോ?
ഒരു വെറൈറ്റി ഉണ്ടെന്ന് തോന്നി. സ്പെസിഫിക്കലി എന്താണെന്നറിയില്ല,
വെറൈറ്റി തോന്നി, വെറൈറ്റി തോന്നി. ഓക്കെ, പിന്നെ വേറെ എന്തൊക്കെയാണ് ഇഷ്ടപ്പെട്ടത് ഇതില്?
തോന്നി.
Because നമ്മൾ എപ്പോഴും ഒരു ഓഡിയനായിട്ടാണ് സിനിമ കാണുന്നത്. ഫോർ എക്സാമ്പിൾ, ലൈക്ക് ഇപ്പൊ ഈ സിനിമയുടെ പ്രൊഡ്യൂസർ ഷെറീഫ് മുഹമ്മദ് എൻ്റെ ജ്യേഷ്ഠ സ്ഥാനത്തുള്ള പുള്ളിയാണ്. അപ്പൊ പുള്ളിക്കാരൻ എപ്പോഴും ഒരു ഓഡിയന്റെ ഒരു വ്യൂ പോയിന്റിലാണ് സിനിമ കാണാറുള്ളത്. അപ്പൊ അങ്ങനെയാണ് ക്യൂബ്സ് എന്റർടൈൻമെന്റ്സ് എന്ന് പറഞ്ഞൊരു കമ്പനിയിൽ നമ്മൾ ഈ മാർക്കോ എന്ന് പറഞ്ഞ സിനിമ വന്നപ്പോൾ പുള്ളിക്കാരന്റെ തോട്ട് പ്രോസസ് അങ്ങനെയായിരുന്നു. അപ്പൊ what did you feel watching the teaser?
Something to look forward to, action packed ആണ്. അതൊക്കെയാണ് മെയിനായിട്ട് എനിക്ക് തോന്നിയത്.
Okay, അപ്പോൾ അത് എന്തായാലും ഉണ്ടാകും. So it's gonna be an theatrical experience, cinematic experience ആയിട്ടുള്ള ഒരു ഗംഭീര സിനിമയായിരിക്കും for you to look forward. And നിങ്ങൾ തന്നെ സിനിമ തിയേറ്ററിൽ പോയി അങ്ങനെ കാണുമ്പോഴാണ് you can feel how different is that. Okay, yeah, thank you.
Okay, thank you.
Hello,
Hello,
ഇപ്പോ നിലവിലെ ഈ
എൻ്റെ അടുത്താണോ? എൻ്റെ അടുത്താണോ?
ആ മാർക്കോ ടീമിന്റെ പ്രൊഡക്ഷൻ കമ്പനിയെ പറ്റി ജനപ്രിയ പ്രൊഡക്ഷൻ കമ്പനി എന്നൊരു ടാഗ് ലൈൻ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഉണ്ട്.
ആ, ഹലോ, ഹായ്.
അപ്പൊ അതിനെപ്പറ്റി എന്താണ് മാർക്കോ ടീമിന് പറയാനുള്ളത്?
കേട്ടില്ല ക്വസ്റ്റ്യൻ.
പ്രൊഡക്ഷൻ കമ്പനിയെ പറ്റി ഇപ്പൊ നിലവിലെ സോഷ്യൽ മീഡിയയിലൊക്കെ ജനപ്രിയ പ്രൊഡക്ഷൻ കമ്പനി എന്നൊരു ടാഗ് ലൈൻ ഉണ്ട് മാർക്കോയുടെ ടീമിനെ പറ്റി. അപ്പൊ അതിനെപ്പറ്റി എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
ഒരുപാട് thank you to know that ഒരു ജനപ്രിയ പ്രൊഡക്ഷൻ കമ്പനിയായിട്ട് നിങ്ങളെല്ലാവരും അതിനെ പറയുന്നുണ്ട് എന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. ആൻഡ് ഞാൻ ഇവിടെ ചോദിക്കാം, because they are new, അവർ പുതിയതാണ്, ആദ്യമായിട്ടാണ് സിനിമ ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്നിലോട്ട് വരാം. എങ്ങനെയുണ്ടായിരുന്നു working with Cubes Entertainments, Ishan?
അപ്പോൾ ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞ പോലെ ഇതെന്റെ ഡെബ്യൂ പെർഫോമൻസ് ആണ്. അപ്പോൾ സിനിമയിൽ എങ്ങനെയാണ് പ്രൊഡക്ഷൻ, എങ്ങനെയാണ് ആക്ടിങ്, ആ ഒരു ഡിപ്പാർട്ട്മെന്റ്സ് എനിക്ക് അത്രയും എക്സ്പീരിയൻസ് ഒന്നുമില്ല. പക്ഷേ എന്റെ ഫസ്റ്റ് പടത്തിൽ തന്നെ ക്യൂബ്സിന് കൂടെ ഒരു പടം ചെയ്യാന്ന് പറഞ്ഞാൽ it's the biggest luck I could have had, because they really spoiled me, they treated me extremely well, and I hope I get to continue working with Cubes Entertainment and Sharif Khan. പിന്നെ അവരുടെ പ്രൊഡക്ഷൻ മാത്രമല്ല, അവർ ചെയ്യുന്ന പടങ്ങൾ, അവരുടെ ക്രിയേറ്റീവ് സൈഡ് റിസ്ക് എടുക്കാൻ റെഡിയാണ് മലയാളം സിനിമയിൽ. So they are willing to take that extra step for the audience. പിന്നെ അതാണ് എനിക്ക് പറയാനുള്ളത്. Anything for you?
I think Ishan പറഞ്ഞ പോലെ തന്നെ, even I am a debutant. So Cubes Entertainment ശരിക്കും സ്പോയിൽ ചെയ്തിട്ടുണ്ട്. ഷരീഫ് ആയാലും the whole production team, they were the best you could find out there. And Sharif ആണെങ്കിൽ he made us feel like family. So we felt very comfortable, and I think they've set a benchmark out there that this is how a typical big bang production house is supposed to be. So I really love working with Cubes and Sharif Khan.
So thank you to hear that. ഒരുപാട് നിങ്ങളുടെ ഫസ്റ്റ് ഡെബ്യൂ സിനിമയിൽ തന്നെ ഞാൻ കുറച്ച് കുഴപ്പമില്ലാത്ത മലയാളവും തമിഴും ഇപ്പോൾ തെലുങ്ക് സിനിമയിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ പറയുവാണെങ്കിൽ എനിക്ക് ഞാനിപ്പോൾ ഷെറീഫിക്കാനെ ഇച്ചാക്കാന്നാണ് വിളിക്കുന്നത്. So he's like my brother. So പുള്ളിക്കാരന്റെ ക്വാളിറ്റീസ് ഞാൻ കണ്ടേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, പുള്ളിക്കാരൻ റൈറ്റ് ഫ്രം the business, പുള്ളിക്കാരന് ലോജിസ്റ്റിക്സിന്റെ ബിസിനസ് ഉണ്ട്, പിന്നെ ഇന്റീരിയർ ഡിസൈൻസ് ഉണ്ട്. അപ്പൊ അങ്ങനത്തെ പരിപാടികളൊക്കെ ഉള്ള സ്ഥിതിക്ക് he's always love to deliver the best. എപ്പോഴും ഒരു ബെസ്റ്റ് കൊടുക്കണം എന്നാണ് ആഗ്രഹിക്കാറ്. അപ്പൊ ഈ സിനിമയിൽ അതിനു വേണ്ടിയിട്ട് like he used to like എല്ലാ കാര്യങ്ങളും അതിന്റെ ബെസ്റ്റായിട്ട് ചെയ്യണം എന്ന് വിചാരിക്കാറുണ്ട്. അപ്പോൾ ഈ സിനിമയിൽ നമ്മൾ ഒരു സംഭവം, ഈ സോങ് തന്നെ, ഈ സോങ് അല്ല വേറൊരു സോങ് തന്നെ ഇറങ്ങിയ സമയത്ത് ഓഡിയൻസിന്റെ അവിടുന്ന് അവർ പറഞ്ഞു കുറച്ചും കൂടി വേറൊരു ഫീലുള്ള, ഒരുപാട് പേർക്ക് അത് ഇഷ്ടപ്പെട്ടു, വേറെ വേറെ ആൾക്കാർക്ക് വേറെ രീതിയിലുണ്ടെങ്കിൽ അത് ഇഷ്ടപ്പെടാം എന്നുള്ള രീതി പറഞ്ഞപ്പോൾ പുള്ളിക്കാരൻ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ എടുത്തിട്ട് he thought, okay fine, we'll give another version towards it. അപ്പൊ that is the first time I am experiencing from an production house. പക്ഷെ പുള്ളിക്കാരൻ അങ്ങനെ ചെയ്യുമെന്നുള്ളൊരു രീതിയിൽ എനിക്കൊരു സംശയമില്ലായിരുന്നു. പക്ഷെ that is something which is really special to me. And അതിനു വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്തായിരുന്നു അഭിപ്രായം? What did you guys think about it? ആരാ ചോദിച്ച? ആ കുട്ടി അവിടെ പോയി. ആ ചോദ്യം ചോദിച്ചിട്ട് കടന്നു കളഞ്ഞോ ആ കുട്ടി?
എന്തായാലും
പിന്നെ അതിനെ പറ്റിയിട്ട് എന്താണ് അഭിപ്രായം എന്ന് ചോദിച്ചാൽ?
നല്ല അഭിപ്രായം.
ആണോ? അടിപൊളി. ശരി എന്നാ, Thank you.
Thank you.